സ്ഥലത്തിൻ്റെ അവിടുന്ന് ജസ്റ്റ് ഇങ്ങോട്ട് കയറി വരുന്ന ഇവിടെ ഒരു OFF-ROAD TRACK ഉണ്ട് കേട്ടോ. അതായത് ഫുള്ള് ഇങ്ങനത്തെ പാറയാണ് കേട്ടോ, ഫുള്ള് പാറയാണ്. അപ്പോൾ അങ്ങനെ എൻട്രി ലെവൽ ആ ഒരു ഇതിലല്ലല്ലോ. ഇപ്പോൾ പെരുവന്മല ഓഫ് റോഡ് നമ്മൾ ചെയ്യുമ്പോൾ ഓഫ് റോഡ് ചെയ്യുമ്പോൾ എൻട്രി ലെവലാണെന്ന് വെച്ചിട്ട് ഫ്രണ്ടിലൊരു വലിയൊരു കല്ല് വന്നു കഴിഞ്ഞാൽ ചാടിക്കാണ്ട് പോവില്ല, നമ്മളത് ചാടിക്കും. സീറ്റ് പോസ്റ്റ് ഹൈറ്റ് കുറച്ചിട്ടുണ്ട്, അതുപോലെ എയർ പ്രഷർ കുറച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ട്രാക്ക് ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പുതിയൊരു ദിവസം തുടങ്ങുകയാണെന്ന്. അപ്പോൾ ടൈം 6:58 കേട്ടോ. റൈഡ് വന്ന് തന്നെയാണ്. ഇവിടെ നമ്മളെ പൊന്മല എന്ന് പറയും, നമ്മളെ കേച്ചേരിയിൽ നിന്ന് ഏകദേശം അടുത്താണ്, ഗുരുവായൂരൊക്കെ അടുത്തായിട്ട് വരും കേട്ടോ പൊന്മല. അപ്പോൾ ശിവരാത്രി ആയിരുന്നു ഇന്നലെ ഇവിടെ. അപ്പോൾ അമ്പലം അവിടെ താഴെയാണ് അമ്പലം. അമ്പലത്തിൻ്റെ അവിടുന്ന് ജസ്റ്റ് ഇങ്ങോട്ട് കയറി വരുന്ന ഇവിടെ ഒരു OFF-ROAD TRACK ഉണ്ട് കേട്ടോ. അതായത് ഫുള്ള് ഇങ്ങനത്തെ പാറയാണ് കേട്ടോ, ഫുള്ള് പാറയാണ്. ഇവിടെ അറ്റം വരെ പാറ, അതുപോലെ ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലും അറ്റം വരെ പാറ കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇതിപ്പോൾ ഒരു കുന്നിൻ്റെ മേലെയാണ്, ഉണ്ടല്ലേ, കുന്നാണ്. നമ്മുടെ സൈക്കിൾ വിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ പാറ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയൊരു ഡൗൺ ഹിൽ സെക്ഷൻ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കായിട്ട് നമ്മുടെ ചാനലിനെ കുറിച്ചൊരു ഔട്ട്ലുക്ക്, അതിനെക്കുറിച്ചൊരു ഔട്ട്ലുക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ചാനൽ ഇപ്പോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞൊരു 9 ഒരു 10 വീഡിയോ സൈക്ലിങ്ങിൻ്റെ വീഡിയോ ഉണ്ടാവും. അതിൻ്റെ മുമ്പുള്ള വീഡിയോസ് സൈക്ലിങ്ങിൻ്റെ പിന്നെ കാണില്ല. പിന്നെ സൈക്ലിങ്ങിൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കൊല്ലം മുമ്പുള്ളത്, അതൊരു 12 മാസം മുമ്പുള്ള വീഡിയോ വരെയാണ് നമ്മൾ സൈക്ലിങ്ങിൻ്റെ കാണുള്ളൂ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ സൈക്ലിങ് ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് മുമ്പത്തെ വീഡിയോ നോക്കുമ്പോൾ സൈക്ലിങ്ങിൻ്റെ കാണാത്തതുകൊണ്ട് ആരും പിന്നെ ഒരു കൊല്ലം മുമ്പുള്ളതാട്ടോ. അപ്പോൾ ഞാനതിൻ്റെ മറ്റേ ഒരു ലിങ്ക് ഇതിൻ്റെ മേലെ ഇവിടെ ഈ ഭാഗത്തായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പഴയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു കൊല്ലം മുമ്പുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റത്തെ വീഡിയോ വരുന്നത് കോയമ്പത്തൂർ നമ്മുടെ പഴയ സൈക്കിളായിരുന്നു. അത് ഗിയറുണ്ടായിരുന്നില്ല, അതുപോലെ സസ്പെൻഷൻ ഉണ്ടായിരുന്നില്ല. കോയമ്പത്തൂർ എത്തിയപ്പോൾ, കോയമ്പത്തൂർ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്ത് എത്തിയപ്പോൾ അതിൻ്റെ ഏകദേശം പണി കഴിഞ്ഞു വണ്ടിയുടെ. അങ്ങനെ അതിൻ്റെ മറ്റേ ബെയറിങ്ങും പിന്നെ അതുപോലെ പെഡലിൻ്റെ ക്രാങ്ക് അതൊക്കെ കംപ്ലൈൻ്റായി, ഗിയർ പോയി. അങ്ങനെ ചവിട്ടാൻ പറ്റാത്തൊരു സ്ഥിതി എത്തിയപ്പോൾ കോയമ്പത്തൂർ ഞാനത് വെച്ചിട്ടിങ്ങനെ ഫുള്ള് ഒരു ഓൾ ഇന്ത്യ ട്രിപ്പായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് കംപ്ലൈൻ്റായി. പിന്നെ അവിടെ നിന്ന് തന്നെ നേരെ ട്രെയിനിൽ കയറ്റിയിട്ട് നമ്മളത് ഇങ്ങോട്ട് ഡെലിവറി ചെയ്തു, തൃശ്ശൂർക്ക് എത്തിച്ചു. അങ്ങനെയാണ് പിന്നെ എത്തിച്ച് നേരെ പിന്നെ സൈക്കിള് നമ്മൾ പിന്നെ അത് റിപ്പയറിങ്ങിനൊന്നും കൊടുത്തില്ല, അത് നേരെ പിന്നെ നമ്മൾ കൊടുത്തു, സെയിൽ ചെയ്തു. അങ്ങനെ പിന്നെ അവിടെ നിർത്തിയതാട്ടാ. പിന്നെ സൈക്കിള് പിന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വേറെ പൂരങ്ങൾ അതുപോലെ ഓരോ സ്ഥലങ്ങൾ കാണാൻ പോകുക, അങ്ങനത്തെ വീഡിയോസൊക്കെ പിന്നെ വന്നിരുന്നത് ചാനലിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇപ്പോൾ ഈ അടുത്താണ് നമ്മൾ മാരിൻ്റെ ബോണിലാസ് റിഡ്ജ് 1 എന്ന് പറഞ്ഞിട്ടുള്ള ഈ MTB എടുത്തത് കേട്ടോ. അപ്പോൾ ഈ MTB എടുക്കുമ്പോൾ അപ്പോൾ ഈ മാരിൻ്റെ നമ്മൾ ഈ സൈക്കിള് MTB ഇപ്പോൾ ഈ അടുത്തെടുത്തത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഒരു ഔട്ട്ലുക്ക് പറയുകയാണെങ്കിൽ സാധനം ഇപ്പോൾ ഞാനിപ്പോൾ ഒരു കുറേ റൈഡ് ഒരു മാസമൊക്കെ റൈഡ് ചെയ്തു, ജമ്പിങ്ങും കാര്യങ്ങളും ട്രയൽസൊക്കെ ചെയ്തപ്പോൾ വലിയ സംഭവം കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫോമൻസാണ് തരുന്നത്. കാരണം മാരിൻ്റേതായ ഒരു ഇത് കിട്ടുന്നുണ്ട് നമുക്ക്, പ്രീലോഡ് അഡ്ജസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ബ്രേക്കിംഗ് സിസ്റ്റം, ക്രാങ്ക്, അതുപോലെ ഗിയറാണെങ്കിലും പെർഫോമൻസ് അടിപൊളി പെർഫോമൻസ് ആട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വൈഡായിട്ടുള്ളൊരു ഹാൻഡിൽ ബാർ കേട്ടോ. നല്ല അടിപൊളി ഗ്രിപ്പും അതുപോലെ നല്ല വൈഡാട്ടോ. നമ്മൾ ജമ്പിങ്ങും കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് ലെവൽ നന്നായിട്ട് കിട്ടും. നമ്മൾ വീഴുന്നുള്ളൊരു പ്രതീക്ഷ വരില്ല, അത്രയും വലിയൊരു ഹാൻഡിൽ ബാർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ സ്റ്റെമ്മാണ്, അത് കാരണം വീണ്ടും കോൺഫിഡൻസ്. മാരിൻ്റെ തന്നെയാട്ടോ എല്ലാതും, മാരിൻ്റെ തന്നെയാണ് വരുന്നത്, സ്റ്റെമ്മും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ വലിയൊരു ടയറുണ്ട് കേട്ടോ, ടയറ് നല്ല തടി കൂടിയ ടയറാണ്. അപ്പോൾ നമുക്ക് ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഇതുമായി ചെയ്യാം. അപ്പോൾ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതാണെങ്കിൽ, നമ്മളിപ്പോൾ ഈ മാരിൻ്റെ ഈ ബൈക്ക് എടുക്കാൻ കാരണം ഇത് ഇപ്പോൾ നമ്മൾ പഴയ ഇപ്പോൾ ഈ പെരുവന്മല ഓഫ് റോഡ്, ഈ ഓഫ് റോഡ് ചെയ്യാനായിട്ട് നമുക്ക് കേപ്പബിലിറ്റി ആയിട്ടുള്ളത് ഇന്ന സൈക്കിളാണ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏത് സൈക്കിളായാലും അത് വെച്ച് ചെയ്യാന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു ഇത്. കാരണം ഇപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യം മുമ്പുണ്ടായിരുന്നത് ഷ്നെല്ലിൻ്റെ 27.5 എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാട്ടോ. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ നമുക്ക് റോട്ടിലും അതുപോലെ ചെറിയൊരു കുണ്ടും കുഴി മറ്റേ ഓഫ് റോഡ് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ നമ്മളത് വെച്ചിട്ട് പെരുമല അതുപോലെ മൗണ്ടൻ ബൈക്കിങ്ങും സ്റ്റെപ്പ് ജമ്പിങ്ങും ഒക്കെ കുളത്തിലേക്കൊക്കെ അത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടും അപ്പോൾ നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും കേട്ടോ നമ്മളെ. അല്ലാണ്ട് ഇപ്പോൾ ഇതിപ്പോൾ മാരിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരിൻ്റെ എൻട്രി ലെവൽ, അതായത് സ്റ്റാർട്ട് ചെയ്യണ അവരുടെ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യണ ഒരു എൻട്രി ലെവൽ ബൈക്കാണ്. ഇത് വെച്ചിട്ട് നമുക്ക് കൂടുതൽ എന്താ സൗണ്ട് കേൾക്കണ്ടല്ലോ ഇവിടുന്ന്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എൻട്രി ലെവലൊരു ബൈക്കാണ് ഇത്. അവരെ സംബന്ധിച്ചിടത്തോളം എൻട്രി ലെവലാണ്. പക്ഷെ ഇത് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ട് നമ്മളിപ്പോൾ അങ്ങനെ എൻട്രി ലെവൽ ആ ഒരു ഇതിലല്ലല്ലോ. ഇപ്പോൾ പെരുവന്മല ഓഫ് റോഡ് നമ്മൾ ചെയ്യുമ്പോൾ ഓഫ് റോഡ് ചെയ്യുമ്പോൾ എൻട്രി ലെവലാണെന്ന് വെച്ചിട്ട് ഫ്രണ്ടിലൊരു വലിയൊരു കല്ല് വന്നു കഴിഞ്ഞാൽ ചാടിക്കാണ്ട് പോവില്ല, നമ്മളത് ചാടിക്കും. കാരണം നമ്മളെ കയ്യിലുള്ളത് ഈ MTB ആണ്. പക്ഷേ ഞാനിപ്പോൾ വെച്ച് ട്രയൽസും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് നോക്കുമ്പോൾ സ്പോക്കിനൊന്നും വലിയ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതായത് സ്പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ സാധനത്തിനുണ്ട് സ്പോക്സ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ജമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ബെൻഡ് വരാനുള്ളൊരു സാധനം. ഇത് ബെൻഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടയർ തിരിക്കുമ്പോൾ അറിയാം അങ്ങനെ ഇങ്ങനെ വെട്ടലുണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ ജമ്പിങ്ങും സ്റ്റെപ്പ് ജമ്പിങ്ങും അതുപോലെ ട്രയൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഇതിന് ഒരു കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻട്രി ലെവൽ മാരിൻ്റെ ബൈക്ക് ആണെങ്കിലും നമ്മളൊരു മൈൻഡ് സെറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം വരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത് നോർമൽ ഒരു സൈക്കിളാണെങ്കിലും അത് വെച്ചിട്ട് നമുക്ക് ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യാം. ചെറിയൊരു കംപ്ലൈൻറ്റ്സ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം മുമ്പത്തെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം മുമ്പുള്ള വീഡിയോ കാണട്ടോ. ഒരു കൊല്ലം 12 മാസം മുമ്പുള്ള വീഡിയോസിലാണ് ലാസ്റ്റ് സൈക്ലിങ്ങിൻ്റെ വീഡിയോ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്മല ശിവക്ഷേത്രത്തിൻ്റെ മേലുള്ളൊരു വ്യൂ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വൈകി ഈവനിങ്ങിലൊക്കെ ആൾക്കാർ ഇവിടെ വന്നിരിക്കാറൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ മറ്റേ സൺസെറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ അവിടെ ഫുള്ള് ഫോഗിയായിട്ട് നിൽക്കുക കേട്ടോ. ഇന്ന് രാവിലെ ടൈം 7-6 ആയിട്ടുള്ളൂ. ഫുള്ള് ഫോഗിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ എവിടെയോ ഒരു മറ്റൊരു കേവ് പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് പറ്റുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. പിന്നെ നമുക്ക് ഈ ട്രാക്കൊന്ന് ഇത് ഫുള്ള് ഞാൻ പറഞ്ഞില്ല, ഇതുപോലത്തെ പാറയാട്ടാ, പാറയായിട്ടുള്ള ട്രാക്കാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും മാരിൻ്റെ. അപ്പോൾ നല്ലൊരു ഓഫ് റോഡ് സെക്ഷൻ ആവും എന്നൊക്കെ തോന്നണത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സീറ്റ് പോസ്റ്റ് ഹൈറ്റ് കുറച്ചിട്ടുണ്ട്, അതുപോലെ എയർ പ്രഷർ കുറച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ട്രാക്ക് ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ആ അറ്റത്തുനിന്ന് തുടങ്ങാം കേട്ടോ. ഇതിങ്ങനെ ജമ്പിങ്ങും കാര്യങ്ങളും വരുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ചെറിയ കയറ്റവും അതുപോലെ ഇറക്കമൊക്കെ ആയിട്ട് ഇങ്ങനെ ജമ്പിങ് കേട്ടോ. ഫുള്ള് പാറയാണല്ലോ. ഇവിടെ ഒരു വഴി കാണുന്നുണ്ട് താഴേക്ക് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുന്ന് അങ്ങോട്ട് നേരെ നല്ല കുണ്ടാട്ടോ, കൊക്ക പോലെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോവാം.
ഒരു ട്രയൽസും കൂടി ചെയ്യാം. നല്ല എയിമുണ്ട് കേട്ടോ ഇവിടെ ചെയ്യാനായിട്ട്. ജമ്പിങ്. ആ നമ്മൾ ഉദ്ദേശിച്ചൊരു ഫീല് കിട്ടുന്നുണ്ട് ഇവിടെ. ഞാൻ അങ്ങോട്ട് പോയാൽ കൊക്ക കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ച് അവിടേക്ക് ഒരു സ്പേസ് ഉണ്ട് ആ ലെഫ്റ്റിലേക്ക്. അപ്പോൾ അതൊന്ന് കവർ ചെയ്തിട്ട് നേരെ പോകാം. ഓ, ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. അന്യായ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ഇവിടുന്ന് ഫോഗിയായിട്ട് എടുക്കുകയാണ്. അവിടെ കുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് സ്പീഡിൽ അങ്ങോട്ട് പോകട്ടോ. Nice nice. ഓ ഇനിയൊരു സെക്ഷൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ, അത് കുറച്ച് സ്കെച്ച് ആയിട്ടുള്ള സംഭവം. അപ്പോൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് നമുക്ക് പൊക്കിയെടുത്തിറക്കാം. ഇനി ഇവിടുന്നാണ്ട് കുഴപ്പമില്ല. ഓ, വീണ്ടും ഒരു ക്രാങ്ക് അടിക്കട്ടോ, അതാണ് നമ്മൾ ചാടിക്കാത്തത്.
ഓ ശരി, ഇത് ഇറക്കണമെന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് ഒരു സെക്ഷൻ നല്ലൊരു ഡൗൺ ഹില്ലാട്ടത്. പിടിച്ചിറക്കണം.